അരുന്ധതി ഭരത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ മൈക്കിളിന് എത്ര ക്യാഷാണ് കൊടുക്കാനുള്ളത്? ഭരത് പറയുന്നുണ്ട്, അദ്ദേഹത്തിന് കൊടുക്കാനുള്ളതെല്ലാം ഞാൻ കൊടുത്തോളാം, അത് നിങ്ങൾ പരിഹാരം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഭാമ പറയുന്നത്, അതിന് ഈ ജന്മം നയിച്ചാലും നിനക്കത് വീട്ടാൻ പറ്റില്ല. അരുന്ധതി ചോദിക്കുന്നുണ്ട്, ഭരത്തേട്ടൻ ആ മൈക്കിളിന് 50 ലക്ഷം രൂപ കൊടുക്കാനുണ്ടോ? ഇത് കേൾക്കുമ്പോൾ ഭരത് ഞെട്ടാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ കൊടുത്തോളാം, നിങ്ങളാരും അതിൽ ടെൻഷൻ അടിക്കണ്ട. നീ എന്താ അരുന്ധതി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല ഭരത്തേട്ട, അയാൾക്ക് ഭരത്തേട്ടന്റെ ക്യാഷല്ലേ വേണ്ടത്, ഭരത്തേട്ടൻ എന്ന വ്യക്തിയെയാണ്. അമ്മയുടെ കയ്യിൽ നിന്നെ ഏൽപ്പിക്കാൻ വേണ്ടി ഒരു പാർസൽ കൊടുത്തിട്ടാ പോയത് എന്ന് ഭാമ പറയുമ്പോൾ ഭരത് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഭരത്, പാർസലോ? എന്നിട്ട് അത് എവിടെ? അരുന്ധതി പറയുന്നത്, മിക്കവാറും അത് അമ്മ നശിപ്പിച്ചിട്ടുണ്ടാവും. ഇത് കേൾക്കുമ്പോൾ ഭരത് ദേഷ്യം വരാൻ, അരുന്ധതി നിങ്ങളെല്ലാവരും എന്നെ കൊലക്ക് കൊടുത്തേ അടങ്ങുകയുള്ളൂ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, കൊലക്ക് കൊടുക്കാനാണോ നിന്നെ ഇത്രകാലം ഭാവനേച്ചി കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്? അത് മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങൾ കച്ചവടത്തിന് വേണ്ടിയിട്ട്? ഇതെങ്ങാനും ഭാവനേച്ചി അറിഞ്ഞാൽ ഇങ്ങനെയായിരിക്കില്ല. ഭരത് പറഞ്ഞ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അയാൾ എന്നെ ട്രാപ്പിലാക്കി ഓരോന്ന് ചെയ്യിപ്പിച്ചതാണ്. അരുന്ധതി പറഞ്ഞു, അങ്ങനെ വിശ്വാസം എനിക്ക് ഭരത്തേട്ടനുള്ളിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് അങ്ങനെയല്ല. അയാൾ എന്ത് ധൈര്യത്തിലാണ് ഈ വീട്ടിൽ കയറി വന്നത്? ഇനിയും അയാൾ വരില്ല എന്നാണ് ഉറപ്പ് എന്ന് ചോദിക്കാൻ കേട്ടോ. ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം എന്ന് ഭരത് പറയുന്നുണ്ട്. അയാൾ തന്ന പാർസൽ നീ അമ്മയുടെ കയ്യിൽ നിന്നും എനിക്ക് വാങ്ങിത്താ അരുന്ധതി, ഇല്ലെങ്കിൽ പ്രശ്നമാകും എന്ന് ഭരത് പറയാൻ കേട്ടോ. അതും ഒരു പരിചയമില്ലാത്ത ഒരാൾ അതൊക്കെ കൊടുക്കുമ്പോൾ എന്തിനാ ആന്റി ഇത് വാങ്ങാൻ പോയത് എന്ന് ചോദിക്കുകയാണ്. വീണ്ടും ഭരത് ആ പാർസൽ വാങ്ങിത്താ എന്ന് അരുന്ധതി പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഇനി അമ്മ തന്നാലും ഞാൻ അതിന് സമ്മതിക്കത്തില്ല, ഞാനത് കൊണ്ടുപോയി നശിപ്പിക്കും എന്ന് പറഞ്ഞതും ഭരത്തിന് ദേഷ്യം വരാൻ കേട്ടോ. അവൻ അരുന്ധതിയുടെ മുഖത്തടിക്കുകയാണ്. ഇത് കാണുമ്പോൾ ഒളിഞ്ഞു നിന്ന് എല്ലാം ശ്രദ്ധിക്കുന്ന അംബാലിക്ക് സന്തോഷമാവാൻ കേട്ടോ. അവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവരെ അങ്ങനെ വിടാൻ പറ്റത്തില്ല, ഈ ഒരു കാരണം വെച്ച് അരുന്ധതിയെ ഭരത്തിൽ നിന്നും അകറ്റണം. എന്നിട്ട് ഭരത് പറയും, നിനക്ക് അത്രക്കും ധൈര്യമുണ്ടെങ്കിൽ നീ ആ പാർസലൊന്ന് നശിപ്പിച്ച് നോക്ക്, കാണട്ടെ ഞാൻ എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും അരുന്ധതി മുഖം തുടച്ചുകൊണ്ട് അകത്തേക്ക് പോവാണ്. അതേസമയം അംബാലിക വേഗം സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ഓടി പോവാൻ കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ ഭരത്തും വരുന്നുണ്ട്. ഭരത്തിനെ കണ്ടതും അംബാലിക ഭരത്തെ കൊടുക്കൈ എന്ന് പറയാൻ കേട്ടോ. ഭരത്തിനൊന്നും മനസ്സിലാകാതെ നോക്കുകയാണ്. ഇപ്പോഴാടാ നീ ഒരു ആണായത്, എന്റെ മോൾക്ക് അത്ര അത്യാവശ്യമായിരുന്നു, ഒരു പെണ്ണിനും ഇത്ര അഹങ്കാരം പാടില്ല. അപ്പോൾ ഭരത് അല്ല ആന്റി ഞാൻ എന്ന് പറയും. നീ ഒന്നും പറയണ്ട, എല്ലാം ഞാൻ കേൾക്കുകയും ചെയ്തു കാണുകയും ചെയ്തു. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ആ പാർസൽ ആ മൈക്കിൾ എന്നെ മനഃപൂർവ്വം ചതിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, എല്ലാം എനിക്ക് മനസ്സിലാകും, ഭരത്തിന് ഇപ്പോൾ വേണ്ട ആ പാർസൽ അത് ഞാൻ കൊണ്ടുതരാം, പക്ഷേ ഭരത് എന്റെ മോളെ ഒന്ന് നിലക്ക് നിർത്തിക്കോണം. ഇന്നത്തെ നിന്റെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഭരത്തും ചിരിക്കുന്നുണ്ട്. പക്ഷേ ഉള്ളിൽ അംബാലിക പറയാൻ, നീ എന്റെ മോളെ തല്ലിയല്ലടാ, നീ നോക്കിക്കോ, ഇന്ന് തന്നെ ഇതിന് ഞാനൊരു തീരുമാനമുണ്ടാക്കും. എന്നിട്ട് ഭരത് പോകാൻ നിൽക്കുമ്പോൾ, നീ എവിടേക്കാണ് പോകുന്നത്? ഞാനത് പുറത്ത് പോകുക ആൻറ്റി, ഇനിയും ഇവിടെ നിന്നാൽ പ്രശ്നം കൂടുതൽ വഷളാവുകയുള്ളൂ. ഇത് കേട്ടതും അംബാലിക ഭരത്തിനെ കൈ പിടിച്ച്, നീ പോകണ്ട, ഇവിടെ തന്നെ നിൽക്കുക, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആൻറ്റിക്ക് ആ മൈക്കിൾ ഇവിടെ വന്നതിൽ പ്രോബ്ലം ഇല്ലേ എന്ന് ചോദിക്കാം കേട്ടോ ഭരത്. ആ എനിക്കതിന് പ്രശ്നമില്ല, പക്ഷേ അദ്ദേഹത്തിന്റെ അഹങ്കാരത്തോടുള്ള വർത്താനമുണ്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, എന്തായാലും ആൻറ്റി ആ തന്ന ബോക്സിലുള്ള സാധനങ്ങൾ ഒരിക്കലും നശിപ്പിക്കരുത്, അതെനിക്ക് ആവശ്യമാണ്. ഇനി അയാൾ ഇവിടെ വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചോളാം. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ തരാം, എൻ്റെ മോൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, അത് നീ അവളെ വീണ്ടും തല്ലിയിട്ട് നിലക്ക് നിർത്തിക്കോണം എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കാൻ അരുന്ധതിയാണ്. അവൾ റൂമിലിരുന്ന് കരയാൻ കേട്ടോ. അപ്പോൾ അംബാലിക അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. കരയടി കരയി, നിനക്കിതൊക്കെ അത്യാവശ്യമായിരുന്നു. ഈ ലോകത്ത് നിനക്ക് അവനെ തന്നെയല്ലേ പ്രേമിക്കാൻ കിട്ടിയത്. നീ അവനോട് സംസാരിച്ചും അവർ നിന്നോട് കയർത്ത് സംസാരിച്ചതും എല്ലാം ഞാൻ കണ്ടുകൊണ്ട് നിന്നതാടി. മനഃപൂർവ്വം തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് വരാതിരുന്നത്. ഇനി അവൻ എന്നെയും കയറി തല്ലില്ല എന്ന് ആര് കണ്ടു? ഇത് കേൾക്കുമ്പോൾ അരുന്ധതി എണീറ്റ് നിൽക്കാൻ ട്ടോ. അമ്മയെ അവൻ തല്ലുമോ എന്നാൽ എനിക്കതൊന്ന് കാണണം. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഇതുപോലെ ക്രിമിനലുകൾ തല്ലുകയും ചെയ്യും, വേണ്ടി വന്നാൽ കൊല്ലുകയും ചെയ്യും. അരുന്ധതി പറയുന്നുണ്ട്, ഇതെനിക്ക് പറ്റിയ തെറ്റില്ല, അത് ഞാൻ തന്നെ തിരുത്തിക്കോളാം. അപ്പോൾ അംബാലിക പറയുകയാണെങ്കിൽ പറഞ്ഞാൽ പോരാ, അത് പ്രവർത്തിച്ച് കാണിക്കണം, അവനെയൊക്കെ നിർത്തേണ്ടടുത്ത് നിർത്തണം എന്നൊക്കെ പറഞ്ഞ് അംബാലിക ഭയങ്കര തിരികേറ്റി കൊടുക്കാൻ കേട്ടോ അരുന്ധതിയുടെ മനസ്സിൽ. മോളെ, ഇത് നീ അത്ര നിസ്സാരമായി കാണരുത്, അവൻ ആള് കുറച്ച് ഡേഞ്ചറാണ്, ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുകയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നത്, അമ്മയെ കഴിഞ്ഞതൊക്കെ പറയാതെ ഇനി ഞാൻ എന്ത് ചെയ്യണമെന്നൊന്ന് പറയൂ. അംബാലിക പറയുന്നത്, ആലോചിക്കാനൊന്നുമില്ല, അവനെ ഇനിയും സഹിക്കണമോ എന്ന് നീ തന്നെ ഒന്ന് ആലോചിക്കും, എന്നിട്ടൊരു തീരുമാനമെടുക്ക്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എന്തായാലും നേരമൊന്ന് വെളുത്തോട്ടെ, എനിക്കൊരു തീരുമാനമെടുക്കണം. പിറ്റേ ദിവസം സൂര്യയുടെ വീട്ടിലെ കോളിംഗ് ബെല്ല് അടിക്കാൻ അരുന്ധതി. ഭാവന ഒന്ന് ഡോർ തുറക്കുന്നുണ്ട്. മോളെ നീ ഒറ്റയ്ക്കേ ഉള്ളൂ, എന്തോ ഒരു വിളിക്കുക പോലും ചെയ്യാതെ എന്നൊക്കെ ഭാവന ചോദിക്കാൻ ട്ടോ. അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ചേച്ചി അത്യാവശ്യം ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്താ അരുന്ധതി കാര്യം ചോദിക്കാൻ ഭാവന. ഇനിയും ഭാവനേച്ചിയുടെ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, ആരും അറിയാതെ ഭരതത്തിനെ നേരെയാക്കാമെന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയാൻ അരുന്ധതി. എന്താ മോളെ എന്ന് ഭാവന വീണ്ടും ചോദിക്കുകയാണ്. ഭാവനേച്ചി അറിയാത്ത ചില ചുറ്റിക്കളികൾ ഭരതേട്ടനുണ്ട്. ചില പ്രാരാബ്ദങ്ങളിൽപ്പെട്ട് മറ്റാർക്കൊക്കെയോ വേണ്ടി ഭരതേട്ടൻ ഇപ്പോൾ അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ജയം വരികയാണ് കേട്ടോ. അങ്ങനെ അരുന്ധതി ഉണ്ടായ കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് ഭാവനയ്ക്ക് വിവരിച്ചു കൊടുക്കുക. ഇതെല്ലാം ജയം കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവസാനം കരയുന്ന അരുന്ധതിയെ ഭാവന തോൾ ചേർത്തിട്ട് ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ജയ വന്നിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാ ഭാവന ഞാൻ ഈ കേൾക്കുന്നത്, ഈ ഭരത് എന്താ ഈ ലോകത്തൊന്നുമല്ല ജീവിക്കുന്നത്. ഭാവന പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്ക അരുന്ധതി, ഞാൻ എന്തായാലും ഭരത്തിനെ എന്തൊക്കെ സംസാരിക്കട്ടെ, ഒരു പക്ഷേ അവൻ ഇത് റെഡിയായെങ്കിൽ. ഭാവനേച്ചി ഉദ്ദേശിക്കുന്ന പോലെ ആളല്ല ഭരത്തേട്ടൻ, എല്ലാവരോടും ഇപ്പോൾ ദേഷ്യമാണ്. ഇങ്ങനെ അരുന്ധതി പറയാൻ കേട്ടോ. ജയ പറയുന്നുണ്ട്, ഭരത് ഒരു പോലീസ് ഇൻസ്പെക്ടർ ആവാൻ പോകുന്നു എന്ന വാർത്ത കേട്ടിട്ട് ഇങ്ങനെ മൈക്കിൾ ചെയ്യണമെങ്കിൽ ഇത് മനഃപൂർവ്വം ഒരു ട്രാപ്പ് തന്നെയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നത്, ചേച്ചി കൂടി ഒന്ന് വരുമോ, ചേച്ചി സംസാരിച്ചാൽ ചിലപ്പോൾ നേരെ ആയെങ്കിലോ എന്ന് പറയാൻ കേട്ടോ. ഞാൻ വരാം അരുന്ധതി, അവനിപ്പോൾ എവിടെയുള്ളത് എന്ന് ഭാവന ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജയക്ക് ദേഷ്യം വരികയാണ്. ഭാവന, നീ ഇപ്പോൾ എവിടെയും പോകണ്ട, ഞാൻ നിന്നെ ഇവിടെ നിന്ന് എവിടെയും വിടില്ല. എന്നിട്ട് അരുന്ധതിയോട് പറയും, അരുന്ധതി, ഭാവനയ്ക്ക് ഇപ്പോൾ ഡോക്ടർ ബെഡ് റെസ്റ്റാണ് പറഞ്ഞത്, എന്നിട്ടിപ്പോൾ ഭാവന വരുന്നത് ശരിയാണോ? മോള് ചെല്ലേ, ഭാവന സൂര്യയുമായിട്ട് സംസാരിച്ചിട്ട് ഭരത്തിനോടുമായി സംസാരിക്കാനുള്ള ഏർപ്പാടുകളെല്ലാം ഉണ്ടാക്കാം. അപ്പോൾ ഭാവന പറയുന്നത്, ആന്റി ഞാൻ സൂക്ഷിച്ചു പോയിട്ട് വേഗം വരാം, പറയുന്നത് കേക്ക് മോളെ, അരുന്ധതിക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാകും എന്ന് ജയ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനയും അരുന്ധതിയും ആകെ അന്താളിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുന്ധതി, സോറി ഭാവനേച്ചി, ഞാനിപ്പോൾ ഇങ്ങനെയൊന്നും പറഞ്ഞ് ഇവിടെ വരാൻ പാടില്ലായിരുന്നു, എന്തായാലും ചേച്ചിയോട് സംസാരിക്കാൻ പറ്റിയല്ല, ഇനി ചേച്ചി വിചാരിച്ചില്ലേ ഭരത്തേട്ടന് മാറ്റം ഉണ്ടാകൂ എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി അവിടെ നിന്ന് ഇറങ്ങി പോവാൻ കേട്ടോ. ഇതെല്ലാം കണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായ അവസ്ഥയിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഭാവന. പിന്നീട് ഭാവന അകത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ജയ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ അരുന്ധതിയുടെ കൂടെ നിന്നെ പോകാൻ സമ്മതിക്കാത്തതിൽ മോൾ എന്നോട് വിഷമം തോന്നരുത്. ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്തായാലും സൂര്യ വരട്ടെ, നമുക്ക് സൂര്യയോട് സംസാരിച്ചിട്ട് ഭരതുമായി സംസാരിക്കാൻ പറയാം. അതുമല്ലെങ്കിൽ സൂര്യയോട് ഭരതിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം. എന്നിട്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം അവനെ എന്നൊക്കെ പറയാൻ കേട്ടോ. നിന്റെ പ്രശ്നം ഇപ്പോൾ എന്റെ പ്രശ്നം കൂടിയല്ല മോളെ. ഒന്നാമത് നീ ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അതുകൊണ്ട് നീ ഇപ്പോൾ അരുന്ധതിയുടെ കൂടെ ചാടി പുറപ്പെട്ട് നീ നെല്ലും പതിരും വേർതിരിച്ചിട്ടേ തിരിച്ചു വരൂ എന്ന് എനിക്കറിയാം. പക്ഷേ ഒന്നും സംഭവിക്കാൻ അധിക സമയമൊന്നും വേണ്ടല്ലോ മോളെ എന്നൊക്കെ പറയാൻ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റി എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എനിക്കിപ്പോൾ ആന്റിയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്നെ നേർവഴിക്ക് കൊണ്ടുവന്ന മോളാണ് നീ. ഒരിക്കലും ഞാൻ മാറില്ല എന്നെന്റെ ബാലിശമായ തീരുമാനത്തിന് മുന്നിൽ എനിക്ക് അടിയറ വെക്കണമെന്ന് മോൾക്ക് മുന്നിലാണ്. ഇനി നിന്റെയും സൂര്യയുടെയും ഒക്കെ സന്തോഷമാണ് എന്റെ ജീവിതത്തിലെ ആകെ ലക്ഷ്യം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ആൻറ്റി സ്നേഹിച്ചു കൊല്ലുമെന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ ശരിക്കും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതാണ്. ഇനി ആൻറ്റി പറയുന്നത് പോലെ ഞാൻ കേൾക്കൂ പോരെ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ജയക്കും സന്തോഷമാവാണ്, ഭാവനക്കും സന്തോഷമാണ്. രണ്ടുപേരും ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടെ ഭരത് പുറത്തു നിന്ന് വരികയാണ് കേട്ടോ. മോൻ എവിടേക്കാ പോകുന്നത്? അവിടെ അരുന്ധതി ഇല്ല എന്ന് അംബാലിക പറയാണ്. അരുന്ധതി എവിടെ പോയി എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭരത്, അവൾ നിന്നോട് പറയാതാണ് പോയത്, എവിടേക്കാ എന്നറിയില്ല, അവൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. ചിലപ്പോൾ നിന്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഭാവനയെ കണ്ട് കാര്യങ്ങൾ പറയാനൊക്കെ ആയിരിക്കും. എവിടേക്കാണ് എന്നൊന്നും അവൾ എന്നോട് പറഞ്ഞില്ല. അല്ലെങ്കിലും അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്. നിന്നോട് പറയാതെ പോവാൻ അവൾക്ക് എങ്ങനെ ധൈര്യം വന്നു? എന്തായാലും മോനെ നീ ഇത് വെറുതെ വിടരുത്, നീ ചോദിക്കുക തന്നെ വേണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഭരത് ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. തക്ക സമയത്ത് തന്നെ കേട്ടോ അരുന്ധതി അവിടെ വന്ന് കയറുന്നത്. ചോദിക്ക്, അവൾ വരുന്നുണ്ട് എന്ന് അംബാലിക പറയാൻ കേട്ടോ. അരുന്ധതി വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, എവിടെ പോയതായിരുന്നു നീ? അരുന്ധതി ഒന്നും മിണ്ടാതെ മുകളിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ, നിനക്കെന്താ ഞാൻ ചോദിച്ചത് കേട്ടൂടാ അരുന്ധതി? നീ എവിടെ പോയതായിരുന്നു? ആരെ കാണാനാണ് നീ പോയത് എന്ന് ചോദിക്കുകയാണ്. ഭരത്തേട്ടന് ഇഷ്ടമുള്ളത് പോലെയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ള ആളെ കാണാൻ പോയതാണ് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ നീ എവിടെ പോയത് എന്ന് പറയാൻ കൂട്ടാക്കില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ ഭാവനേച്ചിയെ കാണാൻ പോയതാണ്. ഇപ്പോൾ എനിക്ക് ഏക ആശ്രയം അവർ മാത്രമാണ്. ഇനി ഭരത്തേട്ടനെ നന്നായി തിരികെ കൊണ്ടുവരണമെങ്കിൽ ഭാവനേച്ചി തന്നെ വിചാരിക്കാം. അതുകൊണ്ട് ഞാൻ അവരെ കാണാൻ പോയതാണ് എന്ന് പറയാണ്. അപ്പോൾ അമ്പാലി ചോദിച്ചു, എന്നിട്ട് ഭാവന വന്നോ? അവളിനി വരില്ല, അവൾക്കിപ്പോൾ കുട്ടികളും കുടുംബമൊക്കെ ആവാൻ പോവുകയല്ലേ, അതുകൊണ്ട് ഇനി ഭാവന നിങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടില്ല. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ അംബാലിക. ഭാവനേച്ചി വന്നില്ല. സൂര്യേട്ടന്റെ അമ്മയാ ഭാവനേച്ചിയെ തടഞ്ഞത്. ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരിക്കും ഞാനും അത് ആലോചിക്കണമായിരുന്നു. എനിക്ക് സങ്കടം വന്നപ്പോൾ ഞാൻ ഭാവനേച്ചിയെ അടുത്തേക്ക് ഓടിപ്പോയി. അപ്പോൾ ഞാനൊന്നും ചിന്തിച്ചിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. ഇതാ പറഞ്ഞത് എല്ലാവർക്കും അവനവരുടെ കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ അംബാലിക പുച്ഛിക്കാൻ കേട്ടോ. ഈ ബഹളം കേട്ടിട്ടാണ് പ്രതാപൻ അങ്ങോട്ട് വരുന്നത്. എന്താണ് പ്രശ്നം, എന്ത് തെറ്റാണ് ഇവൻ ചെയ്തത് എന്ന് ചോദിക്കാണ്ടായിരുന്നത്. അച്ഛനൊന്നും അറിയാതെ ഭരത്തേട്ടൻ സപ്പോർട്ട് സംസാരിക്കരുത്. ഭരത്തേട്ടനെ അന്വേഷിച്ച് മൈക്കിൾ എന്നയാൾ ഇന്നിവിടെ വന്നിരുന്നു. അയാളുടെ അടുത്ത് എല്ലാ ഇല്ലീഗൽ ആക്ടിവിറ്റീസും ഉണ്ട് അച്ഛാ. എന്ത് ഇല്ലീഗൽ ബിസിനസ്സാണ് ഭരത് ചെയ്തതെന്നാണ് നീ പറയുന്നത് എന്ന് ചോദിക്കാട്ടോ ഭരത് അരുന്ധതിയോട്. മയക്കുമരുന്ന് കച്ചവടം അത് തന്നെ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പ്രതാപനും ഒന്ന് ഷോക്കാവുകയാണ്. അപ്പോഴാണ് കേട്ടോ അവിടേക്ക് അനിരുദ്ധൻ വരുന്നത്. അനിരുദ്ധൻ ആവട്ടെ ഒന്നും അറിയാത്ത പോലെ അംബാലിക ചോദിക്കും, എന്താ അമ്പേ പ്രശ്നം എന്താണ്? അപ്പോൾ അംബാലിക അനിരുദ്ധനെ വിളിച്ച് പുറത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയാണ്. ഏട്ടാ, ഇന്നിവിടെ ആ മൈക്കിൾ എന്ന് പറയുന്ന ആൾ വന്നിരുന്നു. അവന് ഭരത്തുമായിട്ട് എന്തോ നല്ല കണക്ഷനുണ്ട്. 50 ലക്ഷം രൂപ കൊടുക്കാനുണ്ടത്രേ ഭരത്. കയ്യിൽ ഒരു പൊതിയും കൊണ്ടുവന്ന് പോയേക്കുവാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയാണ്, ആണോ? എങ്കിൽ അവന് ആ മൈക്കിളുമായിട്ട് ബന്ധമുണ്ടായിരിക്കും. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈശ്വരനെ അറിയൂ. ഇനി പോലീസുകാർ ഈ വീട്ടിലും കൂടി കയറി നിറങ്ങാൻ ബാക്കിയുള്ളൂ എന്ന് പറയാണ്. എന്നാൽ ഞാൻ ആലോചിക്കുന്നതല്ലേട്ടാ, എന്തായിരിക്കും ആ മൈക്കിൾ ചെന്ന ബോക്സിൽ ഉണ്ടാവുക എന്ന് പറയാണ്. അനിരുദ്ധൻ പറയുന്നത്, എന്തായാലും നീ ഇപ്പോൾ അതൊന്ന് പൊട്ടിച്ച് നോക്കണ്ട, അത് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചേക്ക്, ഇനി അതിൽ നിന്നൊരു പ്രശ്നം വരണ്ട എന്നൊക്കെ പറഞ്ഞ് നശിപ്പിക്കാൻ ഉദ്ദേശിച്ച അംബാലികയെ അവരെ തിരിച്ച് അവിടെ എത്തിപ്പിക്കാൻ എന്നിട്ട് സൂക്ഷിച്ചു വെക്കാൻ പറയാണ്. എന്നിട്ട് അംബാലിക പറയുന്നുണ്ട്, അംബാലിക ഇതെന്തായാലും നമുക്ക് നല്ലൊരു അവസരമാണ്. നീ പറഞ്ഞില്ലേ അരുന്ധതിയുടെ മനസ്സിൽ ഇപ്പോൾ ഭരത്തിനോട് കുറച്ച് അകൽച്ചയുണ്ടെന്ന്. ഈ അകൽച്ച നമുക്ക് എന്നേക്കുമായിട്ട് ആക്കി മാറ്റണം, എന്നിട്ട് അവരെ തമ്മിൽ വേർതിരിപ്പിക്കണം എന്നൊക്കെ പറയാണ്. ബാക്കി പിന്നെ ഭരത്തിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നും പറയാൻ കേട്ടോ. അത് തന്നെയാണ് ഏട്ടാ എൻ്റെ ഉദ്ദേശം, ഞാനും അതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അംബാലികയും പറയാൻ കേട്ടോ. അങ്ങനെ അംബാലിക അകത്തേക്ക് പോയ സമയത്ത് അനിരുദ്ധൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ വിചാരിച്ചിടത്തൊന്നും നിൽക്കില്ല മോളെ ഈ കാര്യങ്ങൾ. ഞാൻ എന്തായാലും മനസ്സിൽ കണ്ടത് നടത്തിയേ തീരും. ഭരത്തിനെ പോലീസ് പിടിപ്പിക്കും. എൻ്റെ മോളെ തന്നെ നിൻ്റെ മോളും അത്ര വലിയ സുഖത്തിലൊന്നും ജീവിക്കണം, അവളും കണ്ണീർ കുറച്ച് കുടിക്കട്ടെ. മാത്രവുമല്ല നിൻ്റെ വീട്ടിൽ പോലീസുകാരൊക്കെ കയറി നിരങ്ങുന്നത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അദ്ദേഹം മനസ്സിൽ.